മൻ തതയ്യറ വലാ മൻ തുതയ്യറ ബിഹി. പക്ഷികളെ കൊണ്ട് നോക്കുന്നവരെ അള്ളാഹു ശപിച്ചിരിക്കുകയാണ്. അവർ നരകത്തിലാണ്, നരകത്തിലാണ്. അതുകൊണ്ട് എന്റെ പൊന്നു പെണ്ണുങ്ങളെ, എന്റെ പൊന്നു സഹോദരിമാരെ, സഹോദരിമാരെ, ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ ഹദറത്തിലേക്ക് വന്ന സഹോദരിമാരോട് ഒന്നല്ല, ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹുൻ നാർ. ആരാണോ അള്ളാഹുവിന്റെ ആരാധനയിൽ മറ്റുള്ള വസ്തുക്കളെ കൂട്ടിയിണക്കുന്നത്, ശിർക്ക് വെക്കുന്നത്, ഓർക്കണേ നാരിമാരേ, ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, സ്വർഗം അവരുടെ മേൽ നിഷിദ്ധമാണ്, നിഷിദ്ധമാണ്. വമഅവാഹുൻ നാർ, അവരുടെ സങ്കേതം, അവരുടെ താവളം, അവരുടെ മടക്കം നരകമാണ്, നരകമാ. വബിഅസൽ മസീർ, വളരെ ദുർഘടം പിടിച്ച സ്ഥലമാണ് മക്കളെ ആ നരകമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇബാദത്തിൽ ശിർക്ക് വെക്കരുതേ. നിങ്ങളുടെ ആവശ്യങ്ങളും ആവേശങ്ങളും നിങ്ങളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമെല്ലാം ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് സമർപ്പിക്കണേ, അവനിലേക്ക് മടക്കണമേ. ഫമാ കാന യർജു ലിഖാ റബ്ബി ഫൽയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. നാളെ റബ്ബിന്റെ തിരുമുഖം കാണാൻ ആർക്കാണ് കൊതിയില്ലാത്തത്? ആ റബ്ബിനെ കാണാൻ ആർക്കാണ് താല്പര്യമില്ലാത്തത്? ഉജൂഹു യൗമൈദിൻ നാളിറാ ഇലാ റബ്ബിഹാ നാളിറാ. നാളെ രണ്ട് വിഭാഗം മുഖമല്ലേ മഹ്ശറിന്റെ മൈതാനിയിലേക്ക് കൊണ്ടുവരിക. ഒന്ന് വളരെ വിരൂപങ്ങളായ, വളരെ വിരൂപമായ, വളരെ മോശമായ കോലത്തിലുള്ള കറുത്ത് കരുവാളിച്ച ഇരുണ്ട മുഖമാണ് വരിക. യൗമ തബിയല്ലു വുജൂഹ് വതസ്വദ്ദു വുജൂഹ് ഫഅമ്മല്ലദീന ബിയല്ലത്ത് വുജൂഹും ഫഫീ റഹ്മത്തില്ലാഹ് ഹും ഫീഹാ ഖാലിദൂൻ. ഒരു വിഭാഗം മുഖം അതാ പ്രസന്നമായിരിക്കും, പ്രസാദമായിരിക്കും, അവിടെ പ്രകാശം കൊണ്ട് ജ്വലിക്കും. അവർ സദാ അള്ളാഹുവിന്റെ പൊരുത്തത്തിലും തൃപ്തിയിലുമായിരിക്കും. വഅമ്മല്ലദീന സ്വദ്ദത് വുജൂഹും, ഒരു വിഭാഗം ആളുകളുടെ മുഖം കറുത്ത് കരുവാളിച്ചിരിക്കും അത്രേ. അവരോട് ചോദിക്കുകയാണ്, അകഫർതും ബഅദ ഈമാനിക്കും, അകഫർതും ബഅദ ഈമാനിക്കും. ഉമ്മാന്റെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോ നിന്റെ വലത് കാതിൽ തൗഹീദിന്റെ നാമമല്ലേ നീ കേട്ടത്?
ഇടത് കാതിലും തൗഹീദിന്റെ നാമമല്ലേ നീ കേട്ടത്? പക്വതയായി പാകതയെത്തി നീ വളർന്ന് വലുതായി നിന്റെ ജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ വന്നപ്പോ അള്ളാഹുവിനെ മറന്നിട്ട് വിശ്വാസത്തെ പണയപ്പെടുത്തി അവിശ്വാസത്തിലേക്ക് ശിർക്കിലേക്ക് പോയില്ലേ? നീ അനുഭവിക്കടോ, അനുഭവിക്കടോ, അനുഭവിക്കടോ. അകഫർതും ബഅദ ഈമാനിക്കും. അള്ളാഹു പാവനമായ പവിത്രമായ ഈമാൻ നൽകിയിട്ട് കേവലം അമ്പലത്തിന്റെയോ ക്രൈസ്തവ ചർച്ചിന്റെയോ ബുദ്ധവിഹാരത്തിന്റെയോ ഗുരു ഗുരു മന്ദിരത്തിന്റെയോ മുന്നിൽ കൊണ്ടുപോയി സമർപ്പിച്ച് ഈമാനിനെ പണയപ്പെടുത്തിയവരല്ലേ? ഫദൂഖൂ, ഈ ശിക്ഷ നിങ്ങൾ രുചിക്കണേ, രുചിക്കണേ.
അനുഭവിച്ചു അനുഭവിച്ചു. മുഖമൊക്കെ വികൃതമായ കോലത്തിൽ വരും, വല്ലാത്ത കോലം. ഇവിടൊക്കെ വെക്കുമ്പോ നല്ല രസമാ. മരിച്ചെടുക്കുമ്പോ നമ്മൾ പറയും, അളിയാ മുഖം കണ്ടോ, എന്ത് രസം കാണാൻ. നമ്മളൊക്കെ പറയുന്ന നോക്കാണ്, ആ മുഖം കാണാൻ എന്ത് രസാ, അത് നല്ല രസമൊക്കെ തന്നെയാ. ഈ ഇന്നത്തെ രസമല്ല നോക്കണ്ടേ, നാളെ വരുന്ന രസമാണ് നോക്കേണ്ടത്. കബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന രസമാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ താത്താമാര് പോവാ സിർക്കിന്റെ മുന്നിൽ നിലവിളക്കും കൊലുത്തിക്കൊണ്ട് അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് അവിടെയും കൊണ്ട് നിരച്ചു നേർന്ന് എന്റെ മുന്നിൽ തവാഫും ചെയ്തിട്ട് നടക്കാണ്. തവാഫ് ചെയ്യാൻ പോവാ. ഈ ദുനിയാവിൽ തവാഫ് ചെയ്യാൻ ഒരേ ഒരു സ്ഥലം അള്ളാഹു പറഞ്ഞിട്ടുള്ളത് പരിശുദ്ധമായ കഅബ. ആ കഅബയല്ലാതെ ഒരു മഖ്ബറയ്ക്കും തവാഫ് ചെയ്യരുത്, ഒരു മന്ദിരത്തിനും തവാഫ് ചെയ്യരുത്, ഒരു മസ്ജിദിനും തവാഫ് ചെയ്യരുത്, ഒരു ഉമ്മാക്കും തവാഫ് ചെയ്യരുത്, ഒരു ഔലിയായിക്കും തവാഫ് ചെയ്യരുത്, ഒരു ശേഖിനും തവാഫ് ചെയ്യരുത്. ആരെങ്കിലും പറയട്ടെ, എവിടെയെങ്കിലും ഏതെങ്കിലും ഫിഖ്ഹിന്റെ കിതാബിലോ ഹദീസിലോ ഖുർആനിലോ ഈ ദുനിയാവിലെ കഅബയല്ലാതെ മറ്റൊരു വസ്തുക്കൾക്ക് തവാഫ് ചെയ്യാൻ ഒരവസരം സ്ഥലമുണ്ടെന്ന് ആരെങ്കിലും ഉലമാക്കൾ പറയട്ടെ, എവിടെയെങ്കിലും പറയട്ടെ. പരിശുദ്ധമായ കഅബയല്ലാതെ മറ്റൊരു സ്ഥലത്തും തവാഫ് ചെയ്യാൻ അവകാശമില്ല. ഭീമാപള്ളിയിൽ പോകുമ്പോൾ പുട്ടുകുറ്റിക്കകത്ത് കുറെ സാധനം എടുത്തു വെച്ച് അതിന്റെ മുകളിൽ കുറെ തിരിയും കത്തിച്ച് വെച്ച് തവാഫ് ചെയ്യുക. ഭീമാപള്ളിയെ തവാഫ് ചെയ്യുവാണ്, ഭീമാപള്ളിയെ തവാഫ് ചെയ്യുവാണ്. നമ്മുടെ താത്താമാര് പോവാണ്, താത്താമാര് അവിടെയും താത്താമാർ. എന്തിനാ? മക്കളുണ്ടാകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് ഇക്ക വരാൻ വേണ്ടിയിട്ട്. എവിടെ പറഞ്ഞു? ആര് പറഞ്ഞു? ഏത് മദ്ഹബിന്റെ ഇമാമിങ്ങൾ പറഞ്ഞു? ഏത് കിതാബിൽ പറഞ്ഞു? ഏത് സാലിഹീങ്ങൾ പറഞ്ഞു? ഏത് ആരിഫീങ്ങൾ പറയുന്നുണ്ട്? പരിശുദ്ധമായ കഅബയെ തവാഫല്ലാതെ ഈ ഭൂലോകത്ത് ഒരു വസ്തുക്കളെ തവാഫ് ചെയ്യാൻ അള്ളാഹു അനുവദിച്ചിട്ടില്ല, അവന്റെ റസൂലും അനുവദിച്ചിട്ടില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്ന പക്ഷം മുശ്രിക്കാണ്, അവൻ കാഫിറാണ്, അവൻ പെട്ടെന്ന് അവൻ ഷഹാദത്ത് കലിമ ചൊല്ലി തൗബ ചെയ്യട്ടെ. ഇല്ലെങ്കിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് പ്രകാരം നാളെ നരകത്തിലാണ്. ഖുർആനിന്റെ ആശയ പ്രകാരം അവൻ നാളെ നരകത്തിലാണ്. തവാഫ് അള്ളാഹുവിന്റെ കഅബയ്ക്ക് മാത്രം. അതുകൊണ്ടാണ് ഭയങ്കരമായ പ്രതിഫലം വെച്ചിരിക്കുന്ന കഅബയ്ക്ക് തവാഫ് ചെയ്യുന്നവർക്ക്. നാളെ പരിശുദ്ധമായ ഹജ്ജിന് പോകുന്നവർ ആദ്യമായിട്ട് ചെയ്യേണ്ടത് തവാഫാണ്. അവിടെ കൂടുതൽ ചെയ്യേണ്ടത് തവാഫാണ്.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇസ്തഗ്ഫിറൂ മിനത്തവാഫി ബിൽ ബൈത്ത് ഫഇന്നഹു മിൻ അജല്ലി ശൈഇൻ ഇൻദ സുഹഫികും തജിദൂനഹു ഔ കമാ ഖാല റസൂലുള്ളാഹി. നാളെ നമ്മുടെ വലത് കയ്യിൽ ഗ്രന്ഥം നൽകപ്പെടുന്ന ദിവസത്തിൽ ആ ഗ്രന്ഥം തുറന്നു നോക്കുമ്പോ അത് നിന്റെ വലത് കയ്യിൽ ലഭിക്കണോ? മീസാനിൽ ഭാരം കൂടണമോ? സ്വർഗത്തിന്റെ വഴികളിലേക്ക് തെളിക്കണമോ? ഇസ്തഗ്ഫിറൂ മിനൽ ബൈത്തി തവാഫാ, നിങ്ങൾ പരിശുദ്ധമായ കഅബയെ തവാഫ് ചെയ്യണേ, അത് അധികരിപ്പിക്കണേ, അധികരിപ്പിക്കണേ, നിങ്ങളുടെ ഏടുകളിൽ അത് ഭാരം കൂട്ടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനാണ് തവാഫ് ചെയ്യാൻ പറയുന്നത്. അവിടെ പോയിട്ട് നിസ്കരിക്കലല്ല, അവിടെ പോയിട്ട് തവാഫാണ് കൂടുതൽ ചെയ്യേണ്ടത്. അതുകൊണ്ട് ആദ്യമായിട്ട് നമ്മൾ പോയാൽ എന്താ കഅബയെ കണ്ട ഉടനെ ആദ്യം ചെയ്യുന്ന തവാഫാണ്. പിന്നെയാണ് നിസ്കാരം, മഖാം ഇബ്രാഹിം നിസ്കാരം. ആദ്യം തവാഫാണ്. തവാഫ് കൂടുതൽ ചെയ്യണം. അവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടം അറുപത് അറുപത് റഹ്മത്ത് ഇറങ്ങുന്നത് തവാഫ് ചെയ്യുന്നവർക്കാണ്. ദിവസം നൂറ്റി ഇരുപത് റഹ്മത്ത് ഇറങ്ങും കഅബയിൽ. അറുപത് റഹ്മത്ത് തവാഫ് ചെയ്യുന്നവർക്ക്, നാൽപ്പത് റഹ്മത്ത് നിസ്കരിക്കുന്നവർക്ക്, ഇരുപത് റഹ്മത്ത് കഅബയെ നോക്കിക്കൊണ്ടിരിക്കുന്നവർക്ക്. വെറുതെ നോക്കിക്കൊണ്ടിരുന്നാൽ മതി, ഇരുപത് റഹ്മത്ത് അവർക്ക് കിട്ടും. അവരുടെ എ ടി എമ്മിലേക്ക് ഇരുപത് റഹ്മത്ത് അള്ളാഹ് ഇറക്കി കൊടുത്തോണ്ടേയിരിക്കും. ആൾക്കാർ കഅബ അവിടെ അല്ലാതെ വേറെ തവാഫ് ചെയ്യാൻ പറ്റൂല. നമ്മുടെ പെണ്ണുങ്ങന്മാരുടെ താരത്തിലും പറയും, പെണ്ണുങ്ങൾ പറയും നീ പോയിട്ട് ഈ വിളക്കം പിടിച്ചോണ്ട് ഇത്രയിടത്ത് നീ അമ്പലത്തിന് മൂന്ന് ചുറ്റി ചുറ്റിയിട്ട് വാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് പോയി ചുറ്റും. അവളെ കൊണ്ടുവന്ന് നമ്മുടെ പള്ളിയിൽ കൊണ്ട് നടക്കും. ആരെ? സബീന ബീവിയെ, സലീന ബീവിയെ കൊണ്ട് നടക്കും. പാവം പിടിച്ച ഏതെങ്കിലും കാക്കാടെ അടി അരുകത്തുള്ള കബർ അവിടെ കിട്ടുന്ന ഇടി ഇയാൾക്ക് പോലും കിട്ടും. ഇപ്പൊ കിടക്കുന്ന ഉപ്പുപ്പായ്ക്ക് പോലും ആറാം മലയ്ക്ക് ചെറിയ ചെറിയൊരു ശതം. അതെന്താ? അത് അവിടെ അടിയുടെ എഫക്ട് ഇവിടെ അടിച്ചോണ്ടിരിക്കുകയാണ്. ചിരിക്കാന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കാ, ജന്നിബൂ ജാറസു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കാ, അഹങ്കാരികളെ, തെമ്മാടികളെ, മുശ്രിക്കീങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ഖബറിസ്ഥാനിൽ നിന്ന് മാറ്റി അടക്കണം. അവിടെ കൊണ്ട് അടക്കി കഴിഞ്ഞാൽ അവിടെ കിട്ടുന്ന അടിയുടെ പ്രകമ്പനം ഈ ഇരിക്കുന്ന സാധുക്കളുടെ ഖബറിലേക്ക് ഇറങ്ങും നബിയുനാ റസൂലുള്ളാഹി. ജന്നിബൂഹു ജാറസു, ജാറസു. ഉം മോശമായ മോശമായവരുടെ മയ്യത്ത്, മദ്യപാനിയുടെ മയ്യത്തൊന്നും പള്ളിക്കാട്ടിൽ കൊണ്ട് അടക്കാൻ പാടില്ല. അടക്കിയ പ്രശ്നമാണ്. ഞാൻ പറഞ്ഞ വാക്കല്ല, എന്നോട് ദേഷ്യപ്പെടില്ല നിങ്ങൾ. അള്ളാഹുവേ, അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കാണ്. അവിടെ കൊണ്ട് അടക്കി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? അവിടുത്തെ ശിക്ഷ മറ്റുള്ളവർക്കും കിട്ടുമെന്നാണ്. അവർക്ക് കിട്ടുന്നതിന്റെ അംശ. ഇപ്പൊ ഒരു ട്രെയിൻ നമ്മൾ പോയാൽ തന്നെ ആ പരിസരത്ത് താമസിക്കുന്ന വീടെല്ലാം ഒന്ന് മൊത്തത്തിൽ ഔലിയായുടെ വീടും കുലുങ്ങും, തങ്ങളുടെ വീടും കുലുങ്ങും, ഷേഖിന്റെയും കുലുങ്ങും, മുരീദിന്റെയും കുലുങ്ങും, എല്ലാവരുടെയും കുലുങ്ങും അല്ലേ? എല്ലാവരെയും കുലുങ്ങൂലേ? കുലുങ്ങുമ്പോ എല്ലാവരെയും കുലുങ്ങും, എല്ലാം ഒരേപോലെ തന്നെയാണ്, അത് വ്യത്യാസമൊന്നുമില്ല. അത് നമ്മുടെ പള്ളിയിലെ ഉസ്താദ് അയാളുടെ വീട്ടിൽ കുലുക്കണ്ട, ബാക്കി എല്ലാവരെയും കുലുക്കി കൊണ്ടുപോകാന്ന് പറയാൻ പറ്റും. അങ്ങനൊന്നും പറയാൻ പറ്റില്ല. കുലുങ്ങുമ്പോ മൊത്തത്തിൽ കുലുങ്ങാണ്. കുലുഞ്ഞാൻ കുലുഞ്ഞാൻ കൂടെ
ظلموا منكم خاصة.
പ്രത്യേകമായ ഒരു വിഭാഗത്തിന് മാത്രമല്ല ശിക്ഷ ഇറങ്ങുന്നത്, ശിക്ഷ ഇറങ്ങും മൊത്തത്തിൽ ഇറങ്ങും. അതുകൊണ്ട് നിങ്ങളത് സൂക്ഷിക്കണേ, അതുകൊണ്ട് നിങ്ങളത് സൂക്ഷിക്കണേ. അള്ളാഹു തആല പറഞ്ഞ വാക്കാണ്.
അതുകൊണ്ട് സത്യവിശ്വാസിനികളായ സഹോദരിമാർ നബിയേ അങ്ങയുടെ അരികിലേക്ക് കടന്നു വരുമ്പോ അവരോട് ഒന്നാമതായി പറയേണ്ടത് അല്ലാ യുശ്രികന ശൈആ. എന്റെ പൊന്ന് പെങ്ങന്മാരെ, നിങ്ങൾക്ക് വിഷമമുണ്ടാകരുതേ. ഈ ദുനിയാവിന്റെ ജീവിതമല്ല നമുക്ക് വലുത്, ആഖിറമാണ് പെങ്ങളെ നമുക്ക് വലുത്. ഒരിക്കൽ അല്ലാഹുവിന്റെ റസൂൽ പറയുകയുണ്ടായി, ഇർതഹലത്തി ദുനിയാ മുദ്ബിറാ വർതഹലത്തിൽ ആഖിറ മുഖ്ബിലാ ലികുല്ലി മിൻഹുമാ വലികുല്ലി മിൻഹുമാ ബനൂൻ ഫകൂനൂ മിൻ അബ്നാഇൽ ആഖിറ വലാ തകൂനൂ മിൻ അബ്നാഇ ദുനിയാ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇറത്തഹലത്തി ദുനിയാ മുദ്ബിറാ, എല്ലാ ദിവസവും ദുനിയാവ് പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, തീർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, അവസാനിച്ചു കൊണ്ടേയിരിക്കുകയാണ് പെങ്ങളെ. വഖബലത്തിൽ ആഖിറത്തു മുദ്ബിറാ മുഖ്ബിലാ, മരണം നമ്മുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്, പരലോകം നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, ആഖിറം നമ്മുടെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാ. വലികുല്ലിൻ മിൻഹുമാ ബനൂൻ, ഈ ദുനിയാവിനും ആഖിറത്തിനും മക്കളുണ്ട് കേട്ടോ. അള്ളാന്റെ റസൂല് പറയുകയാ, ഫകൂനൂ മിൻ അബ്നാഇൽ ആഖിറ, നിങ്ങൾ പരലോകത്തിന്റെ മക്കളാകണേ. വലാ തകൂനൂ മിൻ അബ്നാഇ ദുനിയാ, ദുനിയാവിന്റെ മക്കളാകരുതേ. ഫൈനൽ യൗമ അമലുൻ വലാ ഹിസാബ്, ഇന്ന് നിങ്ങൾ എന്ത് പ്രവർത്തിച്ചാലും, എന്ത് തോന്നിയവാസം ചെയ്താലും, എന്ത് തമ്മാടിത്തരത്തിന് കൂട്ടുനിന്നാലും, എന്ത് ശിർക്കിന് നിങ്ങൾ കൂട്ടുനിന്നാലും വലാ ഹിസാബുൻ, ആരും അതിനെക്കുറിച്ച് ചോദിക്കാനില്ല, ആരും അതിനെക്കുറിച്ച് വിചാരണ ചെയ്യാനുമില്ല, ആരും അതിനെക്കുറിച്ച് പരിഗണിക്കുക പോലുമില്ല. ഗദാ, ഈ നശ്വരമായ ലോകത്ത് നിന്ന് മരിച്ച് നിങ്ങൾ പരലോകത്തേക്ക് ഒരിക്കലും പോവുകയില്ലേ. വഗദൻ, നാളെ ഹിസാബുൻ വലാ അമലുൻ, നാളത്തെ ദിവസത്തിൽ നിങ്ങൾക്ക് അമല് ചെയ്യാൻ കഴിയില്ല മക്കളെ, പ്രവർത്തിക്കാൻ കഴിയില്ല മക്കളെ, കർമ്മങ്ങൾക്ക് അവിടെ സ്ഥാനമില്ല. ഹിസാബുൻ, അവിടെയുള്ളത് വിചാരണ മാത്രമാണ്, വിചാരണ മാത്രമാ. ആ വിചാരണയ്ക്ക് മക്കളെ അവർ ഓരോരുത്തരുമാണ് ആ വിചാരണയ്ക്ക് വിധേയരാകേണ്ടത്. ഒരാൾ പോലും അവരെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവുകയില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ വാക്കാ, വലാ തകൂനൂ മിൻ അബ്നാഇ ദുനിയാ, ദുനിയാവിന്റെ മക്കളായി അതപ്പതിച്ചു പോകരുതേ. കൂനൂ മിൻ അബ്നാഇൽ ആഖിറ, പാരത്രിക ജീവിതത്തെ ഓർത്ത് ആഖിറത്തെ ഓർത്തുകൊണ്ട് നീ ജീവിക്കണേ, ആഖിറത്തിന്റെ മക്കളായി ജീവിച്ച് മരിക്കണേ.
നബിയുനാ റസൂലുള്ളാഹി. ആഖിറത്തിന്റെ മക്കളാണ്. ദുനിയാവിൽ എങ്ങനെ ജീവിച്ചു പോകാമല്ലോ, ആരുടെയും സഹായം ആവശ്യമില്ല. എങ്ങനെ ആരും ചോദിക്കാൻ, ആരും ചോദിക്കോ? അമ്പലത്തിൽ പോയി ആരും ചോദിക്കോ? ഒളിച്ചോടി പോയി ആരെങ്കിലും ചോദിക്കോ? നീ ഇപ്പൊ അതൊന്നും പറയാൻ ആരുമില്ല. അൽയൗമ അമലുൻ ലാ ഹിസാബ്, ആരും ചോദിക്കാനില്ല. ഗദൻ, നാളെ അള്ളാന്റെ കോർട്ടിലാണ് പന്ത്. അവിടെ ഒരു മനുഷ്യൻ ചൂണ്ടാൻ നിൽക്കാൻ പറ്റൂല.
കല്ലാ ഇദാ ദുഃഖത്തിൽ അർളു ദക്കാ ദക്കാ വജാ റബ്ബുക വൽ മലകു സഫാ സഫാ വജീഅ യൗമഇദിൻ ബിജഹന്നം വജീഅ യൗമഇദിൻ ബിജഹന്നം യൗമഇദിൻ യതദക്കറുൽ ഇൻസാൻ യൗമഇദിൻ യതദക്കറുൽ ഇൻസാൻ അന്നാ ലഹു ദിക്റാ യഖൂലു യാ ലൈതനി യഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാതി ഫയൗമഇദിൻ ലാ യുഅദ്ദിബു അദാബഹു അഹദ് വലാ യുസിഖു വസാഖഹു അഹദ്. ആകാശഭൂമികളെ കിടുകിടാ വിറപ്പിക്കപ്പെടുന്ന ഒരു ദിവസമുണ്ടാകും സഹോദരാ. അമ്പരചുംബികളായ കോട്ടകൊത്തളങ്ങൾ അടിച്ചു പൊളിച്ച് ജീവിക്കുകയല്ലേ. മരണത്തെ നീ ഒരിക്കൽ കാണേണ്ടി വരുമെന്ന ചിന്ത പോലുമില്ലാതെ ആഹ്ലാദത്തിലും ആർഭാടത്തിലും അനാചാരത്തിലും അന്ധവിശ്വാസത്തിലും മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന നിന്നെ ഉപദേശിക്കാൻ ഏതെങ്കിലും ഒരു സാലിഹീങ്ങൾ കടന്നു വന്നാൽ അവരെ ആക്രോശിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുകയല്ലേ. ഒരിക്കൽ നിന്റെ മുന്നിൽ ഇതാ മരണമോടിയെത്തും കേട്ടോ. ആ ലോകം മുഴുവനും തകർക്കപ്പെടുമ്പോ ആകാശഭൂമികളെ ചുരുട്ടിക്കൂട്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാനാണ് ഞാനാണ് ഇന്നത്തെ പ്രജാപതി, ഞാനാണ് ഇന്നത്തെ പ്രൗഢിയുള്ളവൻ, ഞാനാണ് ഇന്നത്തെ മാലിക്, ഞാനാണ് ഇന്നത്തെ രാജാവ് എന്ന് അഹങ്കാര ധാർഷ്ട്യത്തോടെ അള്ളാഹു പറയുന്ന ദിവസമുണ്ടല്ലോ. ഈ മാനവ സമൂഹത്തെ മുഴുവനും ഇതാ റബ്ബിന്റെ കോടതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. മഹ്ശറ വൻസഭയിൽ നിരന്ന് നിൽക്കുകയാണ്. അവിടെ താഴ്ന്നവനെന്നോ ഉയർന്നവനെന്നോ ഒന്നുമില്ല. അവിടെ കുലത്തിന് സ്ഥാനമില്ല, നിറത്തിന് സ്ഥാനമില്ല, വർണ്ണത്തിന് സ്ഥാനമില്ല. ദേശഭാഷ വർണ്ണവർഗ വിവർണ്ണ വ്യത്യാസമന്യേ എല്ലാവരും മഹ്ശറയുടെ തിരുമുറ്റത്ത് നിൽക്കുന്ന ആ വേളയിൽ അവന്റെ കണ്ണിനെ സാക്ഷ്യപ്പെടുത്തി നരകം കെട്ടിവലിച്ചു കൊണ്ടുവരികയാണ്. വജിയ യൗമഇദിൻ ബിജഹന്നം വജീഅ യൗമഇദിൻ ബിജഹന്നം. ശിർക്ക് വെക്കരുതേ, നമസ്കാരം ഒഴിവാക്കരുതേ, മദ്യപിക്കരുതേ, വ്യഭിചരിക്കരുതേ, മോഷ്ടിക്കരുതേ, കൊലയും കൊള്ളയും നടത്തരുതേ, ആരെയും ആക്ഷേപിക്കരുതേ, അധിക്ഷേപിക്കരുതേ എന്നെല്ലാം ഉലമാക്കൾ മിമ്പറിലൂടെ മിഹ്റാബിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോ കൂസലില്ലാതെ കേട്ടിട്ട് എഴുന്നേറ്റ് പോയി വീണ്ടും ഭൗതികമായ ജീവിതത്തിനോട് ആ താല്പര്യവും ആസക്തിയും കൂട്ടുന്നവരെ നരകമുണ്ടെന്ന് ഉലമാക്കൾ നിങ്ങളോട് ഗർജിച്ചിട്ട് ആ വാക്കുകൾ നിങ്ങൾ പുച്ഛത്തോടെ തള്ളിക്കളഞ്ഞവരല്ലേ? ഇതാ നിന്നെ സാക്ഷ്യപ്പെടുത്തി ആ നരകം കെട്ടിവലിച്ചു കൊണ്ടുവരികയാണ്. എഴുപതിനായിരം ചങ്ങലകൾ കൊണ്ട് കെട്ടിവലിച്ചു കൊണ്ടുവരികയാ. ഓരോ ചങ്ങലയുടെ അഗ്രത്തിലും എഴുപതിനായിരം മലക്കുകൾ നിൽക്കുകയാ. ഈ മാനവൻ അവന്റെ നേർ കണ്ണുകൊണ്ട് കാണുകയാണ്. വജീഅ യൗമഇദിൻ ബിജഹന്നം. യൗമഇദിൻ ആ ദിവസം യതദക്കറുൽ ഇൻസാൻ. ഇന്ന് ഈ വാത് കേട്ടിട്ട് ചിന്തിക്കാത്ത മനുഷ്യൻ, പരിശുദ്ധ ഖുർആനിന്റെ പാഠങ്ങളെ ചിന്തിക്കാത്ത മനുഷ്യൻ, പരിശുദ്ധ ഹദീസുകളെ ജീവിതത്തിൽ അയവിറക്കാത്ത മനുഷ്യൻ, ഇസ്ലാമിക ശരീഅത്തിനെ പുച്ഛഭാവത്തോടെ കണ്ട ഒ ബി സി മുസ്ലിമേ, നാളെ നരകം നിന്റെ മുന്നിലേക്ക് കൊണ്ടുവരപ്പെടുമ്പോ ഇന്ന് ചിന്തിക്കാത്തവൻ അന്ന് തലയിൽ അടിച്ചിട്ട് ചിന്തിക്കുകയാ, യാ ലൈതനീ ഖദ്ദംതു ലിഹയാതി, ഒന്ന് മടക്കണേ അല്ലാ, ഒരവസരം കൂടി നൽകണേ അല്ലാ, ഒരവസരം നൽകിയാൽ ഇനി മേലിൽ ശിർക്ക് വെക്കില്ല അല്ലാ. എന്റെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വരട്ടെ, എന്ത് ബുദ്ധിമുട്ട് വരട്ടെ, എന്ത് ഇടങ്ങേറ് വരട്ടെ, രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കരിച്ച് സുജൂദിൽ കിടന്ന് നിന്റെ ദർബാറിൽ പൊട്ടിക്കരയുകയല്ലാതെ അല്ലാഹുവേ, നീ വിലക്കിയ ബിംബങ്ങളുടെ മുന്നിലോ നിലവിളക്കിന്റെ മുന്നിലോ അല്ലാ വടവൃക്ഷങ്ങളുടെ മുന്നിലോ ഞാൻ നമ്രശിരസ്കനാകില്ല അല്ലാ. യാ ലൈതനി ഖദ്ദംതു ലിഹയാതി, ഒരവസരം കൂടി നൽകി മടക്കണേ അല്ലാ. അന്നാ ലഹു ദിക്റാ, അന്ന് നീ ചിന്തിച്ചിട്ട് എന്ത് പുണ്യമാണ് സഹോദരാ, ഇപ്പോൾ നിന്റെ ചിന്തയ്ക്ക് യാതൊരു വിലയുമില്ല.
വല്ല വിലയുണ്ടോ? അവിടെ പോയിട്ട് ചിന്തിച്ചിട്ട്, അവിടെ പോയിട്ട് ചിന്തിച്ചിട്ടല്ല കാര്യമുണ്ടോ? അന്നാ ലഹു ദിക്റ, എന്താ കാര്യം? അന്ന് ഗതിയില്ല എന്ന് കണ്ടുമ്പോ അവൻ പറയും,
യാ ലൈതനീ കുന്തു തുറാബാ, ഞാൻ മണ്ണായി മാറിയിരുന്നെങ്കിൽ നാദാ.
അന്ന് മനുഷ്യൻ ചിന്തിക്കും, മണ്ണായി പോയാൽ മതിയായിരുന്നു, മണ്ണാൻ കട്ടയായ പോയാൽ മതിയായിരുന്നു, കല്ലായ മതിയായിരുന്നു. അല്ലാഹ്, ഇതെന്തായി കൊണ്ടുവരുന്ന നരകം? യാ റബ്ബേ, ഇതാ വരുന്ന കണ്ടോ സംഭവം. നേരിട്ട് കാണിക്കല്ല അല്ലാഹു തആല.
അതാണ് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു അഖദ അഖദ, ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരു ഒരു കഷണം മണ്ണാങ്കട്ട എടുത്തിട്ട് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അഖദ തിബ്ന, മണ്ണാങ്കട്ടയെടുത്ത് കൈ വെള്ളയിൽ വെച്ചിട്ട് പറയുകയാ, യാ ലൈതനി കുന്തു തിബ്നാ, അല്ലാഹുവേ ഞാൻ ഈ മണ്ണാങ്കട്ടയായിരുന്നെങ്കിൽ, യാ ലൈതനി ലം തലിദിനി ഉമ്മീ, എന്റെ ഉമ്മ എന്നെ പ്രസവിക്കാതിരുന്നെങ്കിൽ.
അന്നത്തെ ആഖിറത്തെ ഓർത്തിട്ട്, ചിന്തയെ ഓർത്തിട്ട്, മഹ്ശറെ ഓർത്തിട്ട്, അവിടുത്തെ ശിക്ഷയെ ഓർത്തിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കാണ്. നമുക്കിവിടെ സീരിയൽ കാണുമ്പോ, ഡി ജെ കാണുമ്പോ, ഗാനമേള കാണുമ്പോ, ആർഭാടങ്ങൾ കാണുമ്പോ, കബാലി കാണുമ്പോ ആയി, കസബ കാണുമ്പോ ആയി, എന്തൊക്കെ സംഭവം, ഇതിനോടൊക്കെ വലിയ താല്പര്യമായി. അന്ന് കടിക്കും കൈ വേണ്ടായിരുന്നു. അന്നാ മുസ്ലിം പ്രസംഗിച്ചപ്പോഴെങ്കിലും തൗബ ചെയ്ത് മാറിയാൽ മതിയായിരുന്നു. ഇങ്ങനെ ഉണ്ടാവും നമ്മൾ അറിയില്ല, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. സാധാരണ എല്ലാവരും വാള് പറയും സംഭവം ശരി തന്നെയാണ്, എന്നാലും നമ്മൾ വിചാരിക്കുന്നത് മുസ്ലിയാക്കന്മാരെ വയറ്റുപിഴപ്പിന് വേണ്ടിയുള്ള പരിപാടിയായിരിക്കും. പക്ഷെ ഇപ്പോഴല്ലേ എന്റെ യാഥാർത്ഥ്യം മനസ്സിലായത്. അതുകൊണ്ടല്ലേ ഖുർആൻ ഓതിയിട്ട് പറയുന്നത്. ഖുർആൻ ഓതിയിട്ട് ഓതിയിട്ട് പറഞ്ഞു മുസ്ലിയാക്കന്മാരെ കുറ്റം പറഞ്ഞു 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 പക്ഷേ നാളെ അവിടെ ചെല്ലുമ്പോൾ സംഭവം കടിക്കും. ആ ഇത് യാഥാർത്ഥ്യമായിരുന്നപ്പാ, ഇങ്ങനെ ഉണ്ടോ സംഭവം? എടാ നെറുപ്പിടാ നെറുപ്പിടാ, ദാ വരുന്നടാ നെറുപ്പിടാ നെറുപ്പ്, അതല്ല നെറുപ്പിടാ, നെറുപ്പെന്നല്ലാതെ തീ, നാർ നാർ, ദാ വരുന്നടാ നാർഡാ നാർഡാ നാർഡാ,
അതാടാ അതിന്റെ അർത്ഥം,
അതന്നെയാണ് അതിന്റെ അർത്ഥം. തീ തീ, ഇയാളെ കാണാൻ പോകുന്നേ ഉള്ള സംഭവം, കാണാൻ പോകുന്നേ ഉള്ള സംഭവം. അതുകൊണ്ട് അള്ളാഹു തആല പറഞ്ഞ വാക്കാണ്. ബഹുമാനപ്പെട്ട ലുഖ്മാൻ ലക്കി റളിയല്ലാഹു തആലാന്റെ പൊന്നു മോനെ വിളിച്ചിട്ട്, മോനെ, നമ്മുടെ മാതാ മാതാപിതാക്കൾ മക്കളൊക്കെ മക്കളൊക്കെ വിളിച്ചിട്ട് പറയണം. മക്കളൊക്കെ മക്കളൊക്കെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ നമ്മുടെ മക്കൾ സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പരീക്ഷയ്ക്ക് പോകുമ്പോൾ അമ്പലത്തിൽ കൊണ്ട് ഒരു രൂപ ഇടും, അച്ഛന്റെ പള്ളി ക്രിസ്ത്യാനി പള്ളി കൊണ്ട് ഒരു രൂപ ഇടും, പോകുന്ന മുസ്ലിം പള്ളിയിൽ ഒരു രൂപ ഇടും. ഏതെങ്കിലും ഒരു പള്ളിയുടെ വർക്കത്തുകൊണ്ട് രക്ഷപ്പെട്ട് ജയിച്ചാൽ മതി, നല്ലപോലെ എഴുതിയാൽ മതി. ഏതെങ്കിലും ഒരു പള്ളിയുടെ വർക്കത്ത് കൊണ്ട് ജയിച്ചാൽ മതി. അപ്പൊ നമ്മുടെ പള്ളിയിൽ ചിലപ്പോൾ ബർക്കത്ത് കുറവ്, കാരണം എന്താ പെയിന്റ് അടിച്ചിട്ട് കുറെ നാളായി. മറ്റേ ക്രിസ്ത്യാനി പള്ളി എന്ന് പറയുമ്പോൾ നല്ല പെയിന്റൊക്കെ അടിച്ച് അടിപൊളിയാക്കി വെച്ചാൽ ചിലപ്പോൾ അവിടെ ബർക്കത്ത് കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് രണ്ട് രൂപ അവർക്ക് ഇരിക്കട്ടെ. ആ അറിയാൻ പറ്റില്ല. അപ്പൊ ഏതെങ്കിലും എങ്ങനെയെങ്കിലും കുട്ടികൾക്ക് ജയിക്കണം, എങ്ങനെയെങ്കിലും കുട്ടികൾക്ക് ജയിക്കണം. തിരുമേനിയൊക്കെ വരുമ്പോൾ ക്രിസ്ത്യൻ കോളേജിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ തിരുമേനിയൊക്കെ വരുമ്പോൾ മുസ്ലിം ചെറുപ്പക്കാരൻ പോയി തല കുനിച്ചു കൊടുക്കും, തിരുമേനി കൈ വെച്ച് കൊടുക്കാൻ, അനുഗ്രഹിക്കുക, തല കുനിച്ചു കൊടുക്കുക, അനുഗ്രഹിക്കുക. മുസ്ലിയാരൊന്ന് തലയെ പിടിച്ചാൽ പ്രശ്നമായി, പത്രത്തിൽ വരും മുസ്ലിയാർ അവിടെ കയറി പിടിച്ചെന്ന് വ്യത്യാസം. നീ എങ്ങനെയെങ്കിലും നന്നാവിടാന്ന് പറഞ്ഞൊന്ന് കയ്യിൽ വെച്ച് ഒരടി അടിച്ചാൽ ഒരടി ഒന്നൊന്ന് അടിച്ചു, അതിപ്പോ ഇച്ചിരി തണുത്ത് പോയി, തുടയിലായിപ്പോയി, അവൻ തിരിഞ്ഞ് അവന്റെ ദുബറിലായിപ്പോയി, പറഞ്ഞു ഉസ്താദ് ദുബറിലടിച്ചു. അതാണ് സംഭവം മനസ്സിലാക്കുക. അതുകൊണ്ട് ഒന്നാമത്തെ പോയിന്റ് പെണ്ണുങ്ങൾ മനസ്സിലാക്കേണ്ടത് ശിർക്കിൽ നിന്നൊഴിവായി അള്ളാഹുലേക്ക് മടങ്ങണം. ഒന്നാം നമ്പർ. വിശദീകരിക്കാൻ ഒരുപാടുണ്ട്, ഇത് മാത്രം വിശദീകരിക്കാം. ഇപ്പൊ തന്നെ ഒരു മണിക്കൂറായിപ്പോയി, പതിനൊന്ന് മണിക്ക് നമ്മൾ നിർത്തേണ്ടതാണ് സമയം. മനസ്സിലായില്ലേ? അപ്പൊ ഒന്ന്, എല്ലാ യുശ്രിക്ന ബില്ലാഹി ശൈഅ, അല്ലാ യുശ്രിക്ന ബില്ലാഹി ശൈഅ. ഒരു കാരണവശാലും ശിർക്ക് വെച്ചതൊക്കെ ഇനി ഇരുന്നോട്ടെ, ഷഹാദത്ത് കലിമ ചൊല്ലി ഇനി തൗബ ചെയ്ത് അള്ളാഹ് അറിയാതെ അറിവില്ലായ്മയുടെ പേര് ചെയ്തു പോയതാണ്, ഇനി മേലിൽ ചെയ്യില്ല, അള്ളാഹ് മാപ്പാക്കണേ അള്ളാഹുവേ എന്ന്. അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞിട്ട് അള്ളാഹു തആല ആ ആയത്തിന്റെ അവസാനം പറഞ്ഞത് വസ്തഗ്ഫിർ ലഹുന്നല്ലാഹ്, പാവപ്പെട്ട പെണ്ണുങ്ങളാ നബിയെ അവർക്ക് വേണ്ടി ഒന്ന് പൊറുക്കലിനെ തേട്, അവർക്ക് വേണ്ടി ഒന്ന് പൊറുക്കലിനെ തേട്, ദ്വാരന്നോളി മാപ്പാക്കിക്കൊടു എന്ന് അള്ളാഹു തആല നബിതങ്ങളെ കൊണ്ട് നമുക്ക് വേണ്ടി ദ്വാരപ്പിക്കാൻ. വസ്തഗ്ഫിർ ലഹുന്ന, അവർക്ക് വേണ്ടി ഒന്ന് ദ്വാരം നേരെ. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതൊരു തെളിവാണ്, നമുക്ക് ദുആ ചെയ്ത് ഇസ്തിഗ്ഫാർ ചെയ്യാൻ പറ്റുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അതുകൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലിക്കുക. എന്ത് പ്രശ്നത്തിനും പരിഹാരം അള്ളാഹ്. അള്ളാഹ്ക്ക് നമ്മളെ ഈ ഭൂലോകത്ത് നിന്ന് ഒരു ഉമ്മാന്റെ ഗർഭപാത്രത്തിനകത്ത് വെള്ളവും വായുവും ഒക്കെ തന്ന് അള്ളാഹു നമ്മളെ സംരക്ഷിക്കുന്ന പടച്ചവന് നമ്മുടെ വീട്ടിലും കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ അള്ളാഹെ കൊണ്ട് കഴിയില്ലേ? കഴിയും. പക്ഷെ നമ്മൾ ചോദിക്കേണ്ട രീതി ചോദിക്കാത്തത് കൊണ്ടാണ്. രണ്ടരക്കാത്ത് മൂന്ന് മണിക്ക് എഴുന്നേക്കണം, മൂന്ന് മൂന്നര നാല് മണിക്ക് എഴുന്നേക്കണം. ആരും എല്ലാവരും നല്ല ഉറക്കത്തിന്റെ സമയമാണ്. പന്ത്രണ്ട് മണിക്ക് സിനിമയും കണ്ടിട്ട് സുബഹിസ്കരിക്കാതെ കിടന്ന് ഉറങ്ങിയിട്ട് അള്ളാഹെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പാതിരാത്രി എഴുന്നേറ്റ് രണ്ടരക്കാലത്ത് തഹജ്ജുസ്കരിച്ച് അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദിൽ കിടന്ന് പൊട്ടിക്കരണം, അള്ളാഹ് എന്റെ വാപ്പാക്ക് സുഖമല്ല, എന്റെ ഉമ്മാക്ക് സുഖമല്ല, ഗൾഫിൽ എന്റെ ഭർത്താവ് വളരെ പ്രശ്നത്തിലാണ് റബ്ബേ, യാ അള്ളാഹ് പടച്ചവനെ നിന്നോട് ചോദിക്കും, നീ അല്ലാതെ ഒരു മാർഗമില്ല റഹ്മാനെ, സഹായിക്കണ റഹ്മാനെ എന്ന് ബീവി അസൂറ ഒന്ന് റാഹത്തായിട്ടൊന്ന് മുസല്ലാലിൽ കിടന്നൊന്ന് പൊട്ടിക്കര മുന്നു പൊന്നു പെങ്ങളെ. പിറ്റേ ദിവസം ഇക്കാന്റെ ഫോൺ വരും, എടി എന്താ റാഹത്തായി, നീ ഇന്നലെ ഒരു ഉസ്താദിനെ വല്ലതും പോയി കണ്ടോ? എന്താ എന്താ ഇക്കാ? എല്ലാം എല്ലാം പെട്ടെന്ന് റാഹത്തായില്ല. ഓ ഒരു ഉസ്താദിനെ കണ്ടില്ല, ഏറ്റവും വലിയ ഉസ്താദിനെ ഞങ്ങൾ കണ്ട അള്ളാഹ്. പക്ഷെ നമുക്കതിന് ടേസ്റ്റ് കിട്ടുന്നില്ല, നമ്മളതിനെ അതിലേക്ക് അടുക്കാത്തത് കൊണ്ടാണ്, അതിലേക്ക് അടുക്കാത്തത് കൊണ്ടാണ്. അതാണ് അതിന്റെ അർത്ഥം. ഒന്നൊന്നും അടുത്തു നോക്ക്. അതുകൊണ്ടാണ് ഒന്നാമത്തെ പോയിന്റ് അള്ളാഹു പറഞ്ഞത് അല്ല അല്ല യുശ്രിക്ന ബില്ലാ.
രണ്ടാമത് സ്ത്രീകളോട് നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.
ബയ്യത്ത് ബയ്യത്ത് എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം മനസ്സിലാക്കണം. ഈ ബയ്യത്ത് എന്നൊക്കെ പറയുമ്പോൾ കൈക്കൊക്കെ പിടിച്ചുള്ള ബയ്യത്താണ്. സാധാരണ നമ്മൾ അങ്ങനെയാണല്ലോ ഈ കേൾക്കുന്നത്. ഇപ്പം നമ്മളിപ്പം പോയാലും നമ്മൾ ഉസ്താദിന്റെ അടുക്ക ഒന്ന് ഓതാൻ പെണ്ണുങ്ങൾ വന്നാൽ ഉസ്താദ് തലയ്ക്ക് പിടിച്ചു ഓതാ പറയാ, എന്റെ പേരങ്ങനെയാണ്. അപ്പൊ നമ്മളാണെങ്കിൽ ഒന്ന് തലയ്ക്ക് പിടിക്കാൻ ഒരു സാഹചര്യം നോക്കിയിരിക്കുക, ആരെങ്കിലും ഒന്ന് ഓതാൻ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവര് ഇരുന്ന് നമ്മൾ ഓതി കൊടുക്കാൻ, അത് അതിന്റെ ശരീരത്തിന്റെ പ്രശ്നം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളങ്ങനെ തലയ്ക്ക് പിടിച്ച് ഓതി കൊടുക്കാൻ പാടില്ല. പെണ്ണുങ്ങൾക്ക് തലയ്ക്ക് പിടിച്ച് ഓതാൻ പാടില്ല, അവളെ തൊടാൻ പോലും പാടില്ല, അവളെ കാണാൻ പോലും പാടില്ല. എന്തെങ്കിലും വെള്ളമൊക്കെ ഓതി കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ ദുആ പറഞ്ഞു കൊടുക്കുക, അതൊക്കെ എഴുതി കൊടുക്കുക, അതൊക്കെ വിഷയമല്ല. പക്ഷെ നമ്മൾ അടുത്തിരുത്തിയിട്ട് ഇങ്ങോട്ട് നീങ്ങി തത്ത കുറച്ചുകൂടെ നീങ്ങി കയ്യെത്തുന്നില്ല, യാ അല്ലാഹ് മാസലം അടുത്തിരുത്തെന്ന് പറഞ്ഞിട്ട് ഞാൻ പിടിച്ച് എന്താ മനസ്സിലാറ് അങ്ങനെ അടുത്തിരുത്തി അങ്ങനെ നമ്മൾ ഓതി കൊടുക്കാന്ന് പറഞ്ഞാൽ അവർക്കൊരു സുഖം നമുക്കൊരു സുഖം. ഇല്ല പണ്ടെല്ലാം പാണ്ടിക്കാരൻ പറഞ്ഞാലും ഇതിലെന്നെ തപ്പ് തവറ് ഇതിലെന്നെ തെറ്റിരിക്കുന്നു പറഞ്ഞ പോലെ എന്താ കുഴപ്പം പറഞ്ഞാൽ അങ്ങനെ നമ്മൾ അങ്ങനെ പെണ്ണുങ്ങളെ തലയ്ക്ക് പിടിച്ച് എല്ലാ പെണ്ണുങ്ങളും പറയുന്നൊരു വാക്കാ ഒന്ന് തലയ്ക്ക് പിടിച്ചു വരുത്ത ഉസ്താദ് എന്ന്.
അപ്പൊ നമുക്ക് അങ്ങനെ നമ്മളെന്തെങ്കിലും വെച്ച് ഓതി കൊടുക്കുക, ഓതാനുള്ളത് പറഞ്ഞു കൊടുക്കുക. ഇത് തത്ത നിങ്ങൾ ഇത് ഓതിക്കോളി, നിങ്ങൾ ഇത്തിരി സംസം വെള്ളം എടുത്ത് കുടിച്ചോളി, നിങ്ങൾ ഇത്തിരി വെള്ളത്തിൽ ഇച്ചിരി ഇന്ന ഇന്ന സൂറത്തൊക്കെ ഓതി, ഇന്ന അസ്മാൽ ഹുസ്നൊക്കെ ഓതി ഇൻഷാ അല്ലാഹ് അത് കുടിച്ചോളി, അങ്ങനെ കുറച്ച് ദിക്റുകളും ആയത്തുകളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് അത് ചെയ്യുക. നബി തെളിവല്ലേ?
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് സഹോദരി സഹോദരിമാര് കടന്നു വരുമ്പോ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ബൈഅത്ത് ചെയ്തിട്ട് ഹബീബുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, അത് ബായഅതുകി, നിന്നോട് ഞാൻ ബൈഅത്ത് ചെയ്തിരിക്കുകയാണ്.
പെണ്ണുങ്ങളെ അപ്പുറത്ത് നിർത്തിയിട്ട് നബി തങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് പറയും ഞാൻ ബയ്യത്ത് ചെയ്തു എന്ന്. അപ്പൊ പെണ്ണുങ്ങൾ ചോദിക്കും,
അലാ തുസാഫിഹുനാ യാ റസൂലല്ലാഹ്, നബിയെ ബൈഅത്ത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ കൈക്ക് പിടിച്ചില്ലല്ലോ ഹബീബേ, കൈക്ക് പിടിക്കാതെ എങ്ങനെയാണ് ബൈഅത്ത് ശരിയാവുക ഹബീബേ? ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഓർക്കണേ, അലാ ഇന്നി ലാ ഉസാഫിഹുൻ നിസാ, ഒരു കാരണവശാലും ഞാൻ സ്ത്രീകളുടെ കൈക്ക് പിടിക്കുകയില്ല. ഇന്നമാ ഖുൽതു ലിംറഅത്തിൻ വാഹിദ കഖൗലി ലിമിഅതി ഇംറാ, ഞാനൊരു പെണ്ണിനോട് പറയുന്ന വാക്ക് ബായഅതുകി, നിനക്ക് ഞാൻ ബൈഅത്ത് ചെയ്തിരിക്കുകയാണ്, നിന്നോട് ഞാൻ ബൈഅത്ത് ചെയ്തിരിക്കുകയാ എന്ന് ഞാൻ ഒരു പെണ്ണിനോട് പറയുന്ന വാക്ക് നൂറ് പെണ്ണുങ്ങൾക്ക് പറയുന്നതിന്റെ സ്ഥാനത്താണ്.
ഒരൊറ്റ പെണ്ണിനോട് പറയുന്നത് ഞാൻ നിന്നെ ബയ്യത്ത് ചെയ്തു എന്ന് പറഞ്ഞ ഒരു വാക്ക് നൂറ് പെണ്ണിനോട് ഞാൻ പറയുന്ന വാക്കാണ് ഒറ്റ ഒരു പെണ്ണിനോട് പറയുന്നത്. അത്ര എഫക്റ്റ് ആണ്. അതുകൊണ്ട് എന്റെ കൈക്കൊന്നും പിടിക്കേണ്ട കാര്യമില്ല.
വല്ലാഹി ആയിഷ ബീവി പറയുകയാ, വലാ മസ്സത് യദുഹു യദംറഅത്തിൻ, അല്ലാഹുവിന്റെ റസൂലിന്റെ കൈ ഒരൊറ്റ പെണ്ണിന്റെ കൈയുമായി സ്പർശിച്ചിട്ടേ ഇല്ല. മാ സാഫഹ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിഅജ്നബിയ, അല്ലാഹുവിന്റെ റസൂൽ അജ്നബിയായ ഒരു പെണ്ണിനും ശൈഖാൻ കൊടുത്തിട്ടില്ല.
നമ്മൾ ഷെയ്ഖാൻ ഷെയ്ഖാൻ കൊടുക്കാൻ നമ്മൾ തയ്യാറല്ലേ? ഒരു പെണ്ണിനെ കൈക്ക് പിടിക്കാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ് നമ്മുടെ സംഭവം. സ്വന്തം ഭാര്യയെയും ഭർത്താവിന്റെയും കൈക്ക് പിടിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഭർത്താവിന്റെയും ഭാര്യയുടെയും കൈക്ക് പിടിച്ച് ഇങ്ങനെ കൈകൾ വിരലുകൾ തമ്മിൽ കോർത്തിണക്കിയാൽ തസാഖത്തത്ത് ദുനൂബുഹുമാ മിൻ ഖിലാലി അസ്സാബിഇഹിമാ, അവരുടെ വിരലുകൾക്കിടയിലൂടെ അവരുടെ പാപങ്ങൾ കൊഴിഞ്ഞു പോകുമെന്ന് നബിയുനാ ഷഫീഉനാ റസൂലുള്ളാഹി.